നമസ്കാരം. പത്തനംതിട്ട കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി. രാവിലെ ആറ് നാൽപ്പത്തിയെട്ടിന് ആസിഫ് ഗഫൂർ എന്ന മെയിലിൽ നിന്നാണ് ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക മെയിലിലേക്ക് സന്ദേശം വന്നത്. ആർ ഡി എക്സ് ബ്ലാസ്റ്റ് ഉണ്ടാകുമെന്നും ജീവനക്കാരെ ഉടൻ ഒഴിപ്പിക്കണമെന്നുമായിരുന്നു സന്ദേശം. ഇന്ന് രാവിലെയാണ് കളക്ടറുടെ ഔദ്യോഗിക ഇമെയിലിലേക്ക് ബോംബ് ഭീഷണി സന്ദേശം വന്നത്. അഫ്സൽ ഗുരുവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് ഇമെയിലിൽ ഉണ്ടായിരുന്നത്. കളക്ടറേറ്റിൽ ആർ ഡി എക്സ് വെച്ചിട്ടുണ്ടെന്നായിരുന്നു ഭീഷണി. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് അംഗീകരിക്കാനാവില്ലെന്നും മെയിലിൽ പരാമർശമുണ്ട്. പത്തനം ഓഫീസിൽ ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് മെയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൽ വിവരം അറിയിച്ചു. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും എത്തി കളക്ടറുടെ കളക്ടറുടെ ചേംബറിലും എല്ലാം ഓഫീസിലും പരിശോധന നടത്തി. മുൻകരുതലിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരെ എല്ലാം പുറത്തിറക്കി നാല് നിലയിലും പരിശോധന നടത്തി. പോലീസിന്റെയും സ്ക്വാഡുകളുടെയും പരിശോധന തുടരുകയാണെന്നും A D M B ജ്യോതി പറഞ്ഞു. ജില്ലാ കളക്ടർ എസ് പ്രേംകുമാർ സ്ഥലത്തില്ലായിരുന്നു. കളക്ടർ സ്ഥലത്തില്ലാതിരുന്നതിനാൽ ജീവനക്കാർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ജീവനക്കാരെ പുറത്തേക്ക് മാറ്റി. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും കെട്ടിടത്തിൽ പരിശോധന നടത്തിവരുന്നു.